നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കയ്യിലുള്ളത് ഒരു ഡ്യുവൽ ലെൻസ് വൈഫൈ ക്യാമറയാണ്. ഈ ഒരു wifi camera വളരെ നിസ്സാര പ്രൈസിന് നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഒരു വൈഫൈ ക്യാമറയാണ്. മൊബൈൽ ഫോണുമായിട്ട് എങ്ങനെ നിങ്ങൾക്ക് പെയർ ചെയ്ത് കണ്ട് ഇതിൻ്റെ വിഷ്വൽ കാണാം എന്നുള്ളതാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ലെൻസാണ്. അതായത് ഒരു ക്യാമറയുടെ പൈസക്ക് തന്നെ നിങ്ങൾക്ക് രണ്ട് വിഷ്വൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റും. ഇത് ഭിത്തിയിൽ കണ്ടോ, ഭിത്തിയിൽ ഇങ്ങനെ പിടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം, ഇതൊരു ക്യാമറയാണ്, ഇതൊരു ക്യാമറയാണ്. ഈ ഒരു ക്യാമറ നിങ്ങൾക്ക് ഏത് ഡയറക്ഷനിലാണോ വേണ്ടത് വെച്ചാൽ ആ ഡയറക്ഷനിൽ തിരിച്ചു വെക്കുക. ഇത് നിങ്ങൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് റൊട്ടേറ്റ് ചെയ്യിപ്പിക്കാനും പറ്റും. പിന്നെ വൈഫൈ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രാജ്യത്തിൻ്റെ എവിടെ, ലോകത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ വിഷ്വൽ കാണാനും പറ്റും. അതുപോലെ തന്നെ ഇത് വൈഫൈ ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇതിൽ മെമ്മറി കാർഡ് ഇട്ടിട്ട് നിങ്ങൾക്ക് ഇതിൽ റെക്കോർഡാവും. അതായത് ഇതിലും ഇവിടെ മെമ്മറി കാർഡ് ഇട്ടുന്ന ഒരു സ്ലോട്ട് ഉണ്ട്. ഇതിൽ മെമ്മറി കാർഡ് ഇട്ടിട്ട് നിങ്ങൾക്ക് ഈ മെമ്മറി കാർഡിൽ വിഷ്വൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റും. V380 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ വിഷ്വൽ നിങ്ങൾക്ക് മൊബൈലിൽ കാണാൻ പറ്റും. വൈഫൈ ഉണ്ടെങ്കിൽ ലോകത്ത് എവിടെ നിന്നിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ വിഷ്വൽ കാണാൻ പറ്റും. ഇനിയിപ്പോൾ വൈഫൈ ഇല്ലെങ്കിൽ കൂടി ഇതിൻ്റെ ചുറ്റളവിൽ ഒരു ഹോട്ട്സ്പോട്ട് കിട്ടുന്ന ഒരു ചുറ്റളവിൽ നിങ്ങളെ മൊബൈൽ കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മൊബൈലിൽ ഇതിൻ്റെ വിഷ്വൽ നിങ്ങൾക്ക് മൊബൈലിൽ കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടു സൈഡ് സൗണ്ട് ഉണ്ട് ഇതിൽ. അതായത് നിങ്ങൾക്ക് അതിൽ മൊബൈലിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ലോകത്ത് എവിടെ നിന്നിട്ട് മൊബൈലിൽ സംസാരിച്ചാൽ നിങ്ങൾക്ക് ഈ സ്പീക്കർ വഴി ഇതിൻ്റെ ആ വോയിസ് നിങ്ങൾക്ക് കേൾക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ക്യാമറയുടെ മുന്നിൽ നിന്നിട്ട് നിങ്ങൾക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ മൊബൈലിൽ ആ വോയിസ് കേൾക്കുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു പ്രൊഡക്റ്റ് വേണമെങ്കിൽ ഞങ്ങളെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഞങ്ങൾ സ്ക്രീനിൽ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ ഇത് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യുന്നതായിരിക്കും.
ഇത് മൊബൈൽ ഫോണായിട്ട് കണക്ട് ചെയ്യാനായിട്ട് നമുക്ക് V380 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അത് പ്ലേ സ്റ്റോറിലും അതേപോലെ തന്നെ ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഇതേപോലെ കാണിക്കും. ഇതിൽ നിങ്ങൾ ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ അലോ കൊടുക്കുക. അതേപോലെ തന്നെ ലൊക്കേഷൻ ചോദിക്കുന്നുണ്ട്. ലൊക്കേഷനൊക്കെ അലോ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഓപ്പണായി വരും നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആപ്പിൾ ID വെച്ചിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ആപ്പിളിൻ്റെ ചിഹ്നം കാണിക്കുന്നുണ്ട്, അത് വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യുക. അല്ലെങ്കിൽ സാധാരണ രജിസ്റ്റർ എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഇമെയിൽ ID കൊടുത്തിട്ടാണ് ഇത് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇതിൽ ഫസ്റ്റിൽ കാണിക്കുന്നത് കൺട്രി ഓർ റീജിയൻ എന്നുള്ളതാണ്. അതിൽ നമ്മൾ ഏഷ്യ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിന് താഴെയായിട്ട് നിങ്ങൾക്കൊരു വാലിഡ് ഇമെയിൽ ID ഇതിൽ അടിച്ചു കൊടുക്കണം. ഈ ഒരു ഇമെയിൽ IDയിലേക്കാണ് നിങ്ങൾക്കൊരു ആറക്ക OTP വരിക. ഇമെയിൽ ID അടിച്ചു കൊടുത്ത് നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ഒരു ആറക്ക OTP വരും. ഈ OTP നിങ്ങൾ ഇതിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവും. പിന്നെ നമ്മൾ പാസ്വേഡ് സെറ്റ് ചെയ്യണം. പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ മിനിമം 8 ക്യാരക്ടർ വേണം. അതിൽ ഒരു ക്യാപിറ്റൽ ലെറ്റർ, ഒരു സ്മോൾ ലെറ്റർ, ഒരു നമ്പർ, അതേപോലെ തന്നെ ഒരു എന്തെങ്കിലും ഒരു ചിഹ്നം ആഡ് ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്വേഡ് കംപ്ലീറ്റ് ആവും. പാസ്വേഡ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ കൺഫേം എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്വേഡും സെറ്റ് ആവും. പിന്നെ നമ്മൾ ഇത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്ക്രീനായിരിക്കും കാണുന്നത്. ഇനി ഇതിൽ നമുക്ക് ക്യാമറ ആഡ് ചെയ്യണം. അതിനായിട്ട് പ്ലസ് ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറന്റെ ആക്സസ് ചോദിക്കും. ക്യാമറ QR code scan ചെയ്യാനുള്ള ആക്സസ് ചോദിക്കും, അത് അലോ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ക്യാമറ ഓപ്പൺ ചെയ്യണം. ക്യാമറൻ്റെ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിതിൽ കാണുന്നത് ഒരു ചാർജറാണ് കേട്ടോ. ചാർജർ C type ചാർജറാണ് കാണുന്നത്. ഈ ഒരു ചാർജർ നമ്മൾ ഇതിൽ കണക്ട് ചെയ്യണം. ഈ ഒരു അഡാപ്റ്റർ ഇതിൻ്റെ ബാക്കിലായിട്ട് നിങ്ങൾക്ക് കാണാം, C type ഒരു പോർട്ട് കാണാം. അതിലേക്ക് കണക്ട് ചെയ്തതിന് ശേഷം സപ്ലൈ കൊടുക്കുക. പിന്നെ നമുക്ക് ഈ ബോക്സിൽ ക്യാമറ ഫിറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഫിഷർ അതുപോലെ തന്നെ സ്ക്രൂ ഒക്കെയാണ് ഇതിലുള്ളത്. ജസ്റ്റ് ക്യാമറ നമ്മൾ പ്ലഗ് കണക്ട് ചെയ്തിട്ട് സപ്ലൈ കൊടുക്കുക. അപ്പോൾ ക്യാമറ ഓൺ ആകുന്നത് നിങ്ങൾക്ക് കാണാം. കണ്ടോ, ഓണായി കഴിഞ്ഞാൽ ഇതേപോലെ ചെറിയ LED കത്തുന്നത് കാണാം. നൈറ്റ് വിഷൻ്റെ LED കത്തുന്നത് കാണാം. സെൻസറും ഒക്കെ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. എല്ലാ ഭാഗത്തേക്കും ക്യാമറ ഒന്ന് തിരിയും. മൊത്തത്തിലൊന്ന് റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം അത് കറക്റ്റ് ഒരു പൊസിഷനിൽ പോയിട്ട് നിൽക്കും. അപ്പോൾ ക്യാമറ വർക്കിംഗ് ആണെന്ന് മനസ്സിലായതിന് ശേഷം ഇനി നമ്മൾ നമ്മുടെ ഫോണ് ഓപ്പൺ ചെയ്തിട്ട് ഫോണിൽ വൈഫൈ സെർച്ച് ചെയ്യണം. വൈഫൈ സെർച്ച് ചെയ്യണ സമയത്ത് ഈ ഒരു ക്യാമറയിൽ നിന്ന് വരുന്ന ഒരു വൈഫൈ സിഗ്നൽ നമുക്കിതിൽ കാണാൻ പറ്റും. ക്യാമറയിൽ നിന്ന് വരുന്ന ഒരു ഹോട്ട്സ്പോട്ട് സിഗ്നൽ, അത് ജസ്റ്റ് ഒന്ന് MB എന്ന് തുടങ്ങുന്ന ഒരു നമ്പറായിരിക്കും. അത് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വൈഫൈ കണക്റ്റ് ആവും. വൈഫൈ കണക്റ്റ് ആകാൻ ഈ ഫോണും ആ ക്യാമറയും തമ്മിൽ കണക്റ്റ് ആയി. അതിന് ശേഷം നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അതേപോലെ ഈ QR code scan ചെയ്യാൻ ചോദിക്കും. ക്യാമറയിൽ ജസ്റ്റ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ഒരു QR code. Just അതൊന്ന് സ്കാൻ ചെയ്ത് കൊടുത്താൽ മതി. അന്ന് സ്കാൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ക്യാമറയും ഈ ഫോണും തമ്മിൽ പെയറാവും. കണ്ടോ, ഇപ്പോൾ നമുക്ക് ക്യാമറ ഈ മൊബൈലിൽ ആഡായിട്ടുണ്ട്. ഒരു കുറച്ചൊരു സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആക്ടിവേഷൻ എന്ന് കാണിക്കുന്നുണ്ട്, ആക്ടിവേറ്റിംഗ് എന്ന് കാണിക്കുന്നുണ്ട്. കണ്ടോ, ആക്ടിവേഷനായി. ഇപ്പോൾ രണ്ട് ക്യാമറയുടെ വിഷ്വലും നമുക്ക് ഈ ഫോണിൽ കാണാൻ പറ്റും. മുകളിൽ കാണുന്നത് ഒരു ഫിക്സഡ് ക്യാമറയും താഴെ കാണുന്നത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാമറയുടെ വിഷ്വലുമാണ് കാണുന്നത്. കണ്ടോ, ഇപ്പോൾ നിങ്ങളുടെ മേളത്തെ സ്ക്രീനിൽ കാണുന്ന നമ്മുടെ ഫോണിൽ ഇത് കാണുന്ന ഒരു ഇതാണ്. ഞാൻ ക്യാമറയുടെ നേരെ പിടിച്ചിരിക്കുകയാണ്. കണ്ടോ, ഇനി നമ്മൾ അതിലൊരു PTS control ഉണ്ട് അതിൻ്റെ സൈഡിലായിട്ട്. അതിലിങ്ങനെ നിൽക്കുന്ന സമയത്ത് കണ്ടോ ക്യാമറ റൊട്ടേറ്റ് ചെയ്യുന്നതാണ്, താഴത്തെ ക്യാമറ റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. ഇനി ഇത് നമുക്ക് പുറത്തൊരു ഔട്ട്ഡോറിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ജനലിലൊന്ന് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ സിറ്റ് ഔട്ടിൽ ജനലിൽ ഫിറ്റ് ചെയ്ത് വെറുതെ ഒന്ന് കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്. എങ്ങനെയുണ്ട് പുറത്ത് വിഷ്വൽ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, അപ്പോൾ ജസ്റ്റ് അതിൽ കൊളുത്തിട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കിനി എവിടെ കൊണ്ടുപോയിട്ട് ഇത് പ്ലഗ് ഇൻ ചെയ്യാൻ പറ്റും. ഈ ചാർജർ പ്ലഗ് കണക്ഷനെല്ലാം എവിടെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് കറണ്ട് കണക്ഷൻ എവിടെ കൊണ്ടുപോയിട്ടും പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരൊറ്റ സെറ്റിങ്സിന് പിന്നീട് സെറ്റിങ്സ് ഒന്നും മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾക്കതിൽ വീഡിയോ കിട്ടും. ഇപ്പം നമ്മൾ വൈഫൈ കണക്ട് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മുടെ ഫോണിൽ നിന്നുള്ള സിഗ്നലിനാണ്, അതായത് ഈ മൊബൈലും ഈ ക്യാമറയും തമ്മിലുള്ള ഹോട്ട്സ്പോട്ട് സിഗ്നലിനാണ് നമ്മളിപ്പോൾ ഈ വിഷ്വൽ കാണുന്നത്. അപ്പോൾ ഇതിൽ മെമ്മറി കാർഡ് ഇട്ടിട്ടില്ല. മെമ്മറി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെമ്മറി കാർഡിൽ പ്ലേ ബാക്ക് കിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലേ ബാക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ iCloud storage നിങ്ങൾ ക്യാഷ് കൊടുത്ത് വാങ്ങേണ്ടി വരും.
അത് എക്സ്പെൻസീവ് ആണ്. അതില്ലെങ്കിൽ സാധാ ഒരു മെമ്മറി കാർഡ് നിങ്ങൾക്ക് അതിൽ ആ പോർട്ടിൽ ഇടാവുന്നതാണ്. ഇനി മെമ്മറി കാർഡ് ഇട്ടിട്ടില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് വ്യൂ ഇതേപോലെ കാണാൻ പറ്റും. ഇത് മെമ്മറി കാർഡ് ഇല്ലാത്തതുകൊണ്ടാണ് പ്ലേ ബാക്ക് ഇങ്ങനെ കാണിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് വൈഫൈ. ഇപ്പോൾ ഇത് ക്യാമറയുടെ അടുത്ത് നിന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ, ഇതിൻ്റെ വിഷ്വൽ കാണാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് എവിടെ നിന്നിട്ട് നമുക്ക് ഇതിൻ്റെ വിഷ്വൽ കാണാൻ പറ്റണം. അപ്പോൾ നമുക്ക് വീട്ടിലൊരു വൈഫൈ സിഗ്നൽ ഉണ്ടെങ്കിൽ ആ വൈഫൈ സിഗ്നൽ ഇതുമായിട്ട് കണക്ട് ചെയ്യണം. അതായത് ഈ ഒരു ക്യാമറയായിട്ട് കണക്ട് ചെയ്യണം. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇതിൻ്റെ സെറ്റിങ്സ് പോവുക. ഇതിൻ്റെ മുകളിലായിട്ടൊരു 3 കുത്ത് കാണാം വലത് ഭാഗത്ത് മുകളിലായിട്ട്. അതിൽ നിൽക്കുന്ന സമയത്ത് സെറ്റിങ്സ് എന്ന് കാണിക്കും. ആ സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സെറ്റിങ്സ് ഉണ്ട്. ജനറൽ, നെറ്റ്വർക്ക്, അങ്ങനെ നെറ്റ്വർക്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഹോട്ട്സ്പോട്ട് മോഡിലാണ് ടിക്കായി കിടക്കുന്നത് കണ്ടോ. അതിൻ്റെ താഴെ ഉണ്ടാവും വൈഫൈ മോഡ് എന്നുള്ളത്. താഴെയായിട്ട് വൈഫൈ മോഡിലേക്ക് ടിക്ക് ചെയ്യുന്ന സമയത്ത് അവൈലബിൾ ആയിട്ടുള്ള വൈഫൈ സിഗ്നലുകൾ അവിടെ കാണിക്കും. ആ കാണിക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിലുള്ള വൈഫൈ സിഗ്നൽ ഏതാണോ അതിൽ ജസ്റ്റ് അത് അതിൽ കാണിക്കുന്നുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ പാസ്വേഡും നമ്മൾ അതിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ വൈഫൈ മോഡിലേക്ക് മാറും. വൈഫൈ മോഡിലേക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നെ ആ വൈഫൈ സിഗ്നൽ എവിടെ നിങ്ങൾ പോയാലും നിങ്ങൾക്ക് ആ വൈഫൈ സിഗ്നൽ ഈ ഡിവൈസിൽ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വിഷ്വലൈൽ കാണാൻ പറ്റും. അങ്ങനെ വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്കിത് ഫോണുമായിട്ട് കണക്ട് ചെയ്യാം. ഈ V380 എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് എവിടെ നിന്നിട്ടും നിങ്ങൾക്കത് ഓപ്പറേറ്റ് ചെയ്യാനും പറ്റും. പിന്നെ ഡുവൽ സൈഡ് സൗണ്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന മൈക്കിൻ്റെ ഒരു ചിഹ്നമുണ്ട്. താഴെ ഈ വിഷ്വൽ കാണുന്നതിൻ്റെ താഴെയായിട്ട് മൈക്കിൻ്റെ ഒരു ചിഹ്നമുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വോയിസ് പറയാൻ പറ്റും. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് അത് ക്യാമറയിൽ കാണാനും പറ്റും. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.